ഹലോ നമസ്കാരം, നൗഫലാണ് Cobolt Machineries. കൊബോൾട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ വീഡിയോ ആയിട്ട് വരുന്നത് വെച്ചാൽ നമ്മൾ ഫ്രൈഡ് ചിക്കൻ്റെ മെഷീന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്കുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു തരാനാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഫ്രൈഡ് ചിക്കൻ്റെ ഒരു മോഡൽ മെഷീനാണത്. ഇത് ഏറ്റവും ഇരുപത്തി രണ്ട് ലിറ്ററിൽ ഏറ്റവും കുറഞ്ഞ മോഡലാണ്, ബേസ് മോഡലാണ്. അതായത് നമ്മൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാത്തൊരു മോഡലാണിത്. കാരണം എന്താ വെച്ചാൽ പ്രൊമോട്ട് ചെയ്യാത്തത് കാരണം എന്താ വെച്ചാൽ ഇത് ഭയങ്കര സർവീസാണ്. ഇതിനെ തീറ്റി പോറ്റിക്കൊണ്ടിറക്കാൻ ചിലവ് കൂടുതലാണ്. കാരണം അത്രയും ലോക്കൽ സ്പെയർ പാർട്സാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മെഷീൻ പ്രൊമോട്ട് ചെയ്യാറില്ല. നമ്മൾ അവർ കസ്റ്റമറോട് പറയുമ്പോൾ കസ്റ്റമർ എന്നോട് ചോദിച്ചു വരും നമ്മളോട്, വില കുറഞ്ഞ മെഷീൻ ഏതാണുള്ളത്, ചൈനൻ്റെ മെഷീൻ ഉണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചു വരും. അപ്പോൾ നമ്മൾ അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ആ മെഷീൻ നമ്മൾ കാണിച്ചു കൊടുക്കും അവരോട്. നമ്മൾ ഗോഡൗണിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാടുണ്ട് ഈ മെഷീൻ. ഈ ഒരു സെയിം സാധനം കംപ്ലൈൻ്റ് ആയിട്ട് കസ്റ്റമർ നന്നാക്കിയാൽ നടക്കൂല എന്ന് പറഞ്ഞ് മാറ്റി വെച്ച കുറേ സാധനമുണ്ട് ഗോഡൗണിൽ. അപ്പോൾ നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്, ഡയറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ കോലം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്തിച്ചേരാം. നമുക്കിത് ഇത് വിൽക്കാൻ പറ്റാത്ത കേസൊന്നുമില്ല, ഇത് നമുക്ക് എത്തിച്ചേരാൻ പറ്റാത്ത കിട്ടാത്ത കേസൊന്നുമില്ല. ഇതിപ്പം മാർക്കറ്റിൽ പറഞ്ഞാൽ അറുപതിനായിരം റുപ്യ, അറുപത്തയ്യായിരം, എഴുപതിനായിരം റുപ്യക്കൊക്കെയാണ് ഇത് വിൽക്കുന്നത് വാറണ്ടി ഇല്ലാതെ. നമുക്ക് ഈ സാധനമാണെന്നുണ്ടെങ്കിൽ അമ്പത്തയ്യായിരം റുപ്യക്ക് നമുക്ക് എത്തിച്ചേരാം വാറണ്ടി ഇല്ലാതെ. വാറണ്ടി ഗ്യാരണ്ടി ഒന്നും ഉണ്ടാവില്ല, സർവീസ് ഉണ്ടാവും. എത്തിച്ചേരാം എത്തിച്ചേരാൻ കയ്യായിട്ടല്ല. പക്ഷേ എന്താ വെച്ചാൽ ഈ മെഷീൻ എത്തിച്ചെന്ന് കഴിഞ്ഞാൽ ഇത് ഭയങ്കര തലവേദനയായിരിക്കും. അതെന്ന് വെച്ചാൽ ഈ മെഷീന് കസ്റ്റമർ ഇപ്പോൾ ഇപ്പം ഇന്ന് വന്നൊരു കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ മെഷീന് വർക്കിങ്ങിൻ്റെ ഇടയിൽ ഓഫായി പോകാന്നുള്ളതാണ്. മൂന്ന് പ്രാവശ്യം കംപ്ലൈൻറ്റ് റെഡിയാക്കി എന്ന് പറഞ്ഞു. ആ കസ്റ്റമർ നമ്മുടെ നല്ല പർച്ചേസ് ചെയ്തിരിക്കണത്, വേറെ ആളെന്നാണ് വാങ്ങിയത്. പക്ഷേ അവരിന്ന് സർവീസ് കിട്ടാത്തതുകൊണ്ട് നമ്മുടെ നിന്ന് വന്നത്. അപ്പോൾ ആരെന്നാന്നൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ ഇത് കസ്റ്റമറത്ത് കൊടുത്തയച്ചതാണ്. ആ വിറ്റ കച്ചവടക്കാരൻ, ഈ മെഷീൻ കൊടുത്ത ആൾക്കാർ കസ്റ്റമറത്ത് കൊടുത്തയച്ചതാണ്. സ്പെയർ പാർട്സ് കൊടുത്തിട്ട് പറഞ്ഞു അതിൻ്റെ പൈസയും അതിൻ്റെ ഇറങ്ങൾ നന്നായിക്കോളി, ഒരു സർവീസ് ഇല്ലായിരുന്നു. അങ്ങനെയാണ് ആ കസ്റ്റമറെ നമ്മുടെ അടുത്തേക്ക് എത്തത്. അപ്പോൾ നമുക്കും ഇടങ്ങേറുണ്ട്. കാരണം ഇങ്ങനെ കസ്റ്റമർ വരുമ്പോൾ ഓൾറെഡി ഓൾ രണ്ട് മൂന്ന് സ്പെയർ പാർട്സ് വാങ്ങി ഒരു പത്തിരുപതിനായിരം റുപ്യേൻ്റെ അടുത്ത് ചിലവാക്കി. ഇനിയും സ്പെയർ പാർട്സ് വാങ്ങാൻ ചിലവാക്കണം. ഇപ്പോൾ നോക്കുമ്പോൾ ഞങ്ങളിവിടെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ വാൽവാണ്. ഏഹ് ഇത് ഇതിൻ്റെ വാൽവല്ല. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ വാൽവ് വരുന്ന ചൈനൻ്റെ വാൽവാണ്. ഇത് മിനിസിറ്റിൻ്റെ ഇറ്റലിൻ്റെ വാൽവാണ്, ഒറിജിനൽ ഇറ്റലിൻ്റെ വാൽവാണിത്. ഇത് ഇതിനൊക്കെ ഷൂട്ടാക്കാൻ പറ്റിയ പറ്റിയ സാധനമാണ്. പക്ഷേ ഇതിന് അത്യാവശ്യം വില ഉണ്ട്. അപ്പോൾ ഈ സാധനം നമ്മൾ ഇനി ഇവർക്ക് കൊണ്ടുപോയി കൊടുക്കുമ്പോഴും കസ്റ്റമർക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഒരുപാട് വലിയ സംഖ്യയാവും. ഏഹ് സ്വാഭാവികമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കസ്റ്റമർ വന്നിട്ട് നമ്മളോട് പറയുകയാണ് നമ്മളിത് രണ്ട് മൂന്ന് പ്രാവശ്യം സർവീസ് ചെയ്തു, നന്നാണില്ല ഇത്, എന്നിട്ട് എന്നിട്ടാണ് അവർ നമ്മളെ ഷോറൂമിൽ കൊണ്ടുവന്നത്. ഏഹ് അവർ പറഞ്ഞു നിങ്ങളെ നമ്മൾ അറിഞ്ഞിട്ടില്ല ഇനി, അതല്ലെങ്കിൽ അവിടെ പോയി വാങ്ങൂല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പിന്നെ കച്ചവടത്തിൻ്റെ അതൊക്കെ പോട്ടെ. പക്ഷേ നമ്മളതൊന്നല്ല പറയണത്. അപ്പോൾ നിങ്ങൾ ഈ മെഷീൻ പർച്ചേസ് ചെയ്യാൻ ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മെഷീനല്ല ഏത് മെഷീനാണെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ വാറണ്ടി ഉണ്ടോ നോക്കാം. വാറണ്ടി ഇല്ല എന്ന് പറയുന്ന മെഷീനാണെന്നുണ്ടെങ്കിൽ ആദ്യം ചിന്തിക്കുന്നത് വെച്ചാൽ അവർക്ക് വാറണ്ടി കൊടുക്കാൻ കഴിയണില്ല എന്നുണ്ടെങ്കിൽ അത്ര ക്വാളിറ്റി ഉള്ള ആ മെഷീന് വാറണ്ടി പ്രൊവൈഡ് ചെയ്യാൻ കഴിയണില്ല എന്നുണ്ടെങ്കിൽ ആ മെഷീൻ അത്ര ക്വാളിറ്റി ഉള്ളൂ. ഈ തായ്വാൻ്റെ മോഡലിൽ വരുന്ന ഒരു വാൽവാണത്. ഇത് നമ്മൾ നമ്മളെ മെഷീനിൽ ഇൻസ്റ്റാൾ ചെയ്തേക്കണേ. പക്ഷേ ഇത് നമ്മൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് തായ്വാൻ്റെ വാൽവല്ല, ഇത് മിനിസിറ്റ് ഇറ്റലിയുടെ വാൽവാണ്. ഇറ്റലിയുടെ വാൽവാണ്. ഇത് നമ്മളൊരു മെഷീനിൽ കൊടുത്തിട്ടുണ്ട്. കാരണം പ്രൈസ് കുറഞ്ഞ മെഷീൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾക്ക് നല്ല സാധനം പ്രൈസ് കുറച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി കുറഞ്ഞ ഒരു ചാത്തപ്പ സാധനം കൊടുക്കാനല്ല പറഞ്ഞത്, നല്ല സാധനം കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് ഇറക്കിയതാണ് മിനിസിറ്റിൻ്റെ ഇറ്റലിയുടെ വാൽവ് കൊടുത്തിട്ട് ഒരു ഫ്രൈ ഇറക്കിയാണ്. അത് നമുക്ക് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഈ കസ്റ്റമർ പറഞ്ഞു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിയ ഏകദേശം ആ ഒരു വിലയൊക്കെ തന്നെ വരുള്ളൂ കേട്ടോ. ഏഹ് അത് നമ്മളതിൽ പറയുന്നില്ല. അപ്പോൾ അത് പിന്നെ ബെർജിയുടെ മെഷീനും ഈ വാൽവാണ്. ഈ വാൽവിന് കംപ്ലൈൻറ്റ് ഒറിജിനൽ വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. ചൈനയുടെ പറ്റ ചാത്ത സാധനം വെക്കുമ്പോഴാണ് കംപ്ലൈൻറ്റ് വരുന്നത്. ബെർജിയെ വെക്കേണ്ട ഈ സാധനം കുഴപ്പമില്ല, ഇറ്റലിയുടെ വരുന്നുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മെഷീൻ പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കേസാണ്. കാരണം നമ്മൾ റെസ്റ്റോറൻ്റ് ആയിക്കോട്ടെ എന്ത് നടത്തുമ്പോഴും നമ്മളിപ്പോൾ ഒരു സാധാരണ ഫ്രൈഡ് ചിക്കൻ്റെ ഒരു കട മാത്രം ഒരു മെഷീൻ മാത്രം വെച്ചിട്ട് ഒരു ഷോപ്പ് റൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മെഷീൻ പണി മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അവിടെ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാര്യമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യം മെഷീനുമാണ്. ഈ മെഷീൻ്റെ ഇന്നർ പാർട്സിലേക്ക് നമുക്ക് നോക്കാം. സ്പെയർ പാർട്സിൽ നമ്മൾ പറഞ്ഞ മാതിരി സ്പെയർ പാർട്സിലൊന്ന് കാണിച്ചു നോക്കാം ഇതിലെന്തൊക്കെയുള്ളത്. ഒന്നും കാണാൻ പറ്റാത്ത കോലത്തിലായിക്കണ്. ഓക്കെ, പിന്നെ ഇതിലുള്ള ഈ വാൽവാണ് നമ്മൾ കാണിച്ചു കാണിച്ച വാൽവ് തന്നെയാണ് ഇതിൽ. കാരണം കാഴ്ചകളിലൊക്കെ ഒരേപോലെ ആയിരിക്കും ഇതിൻ്റെ വാൽവ്. എവിടെയാണ് നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മളടുത്തുള്ള സാധനത്തിന് കറക്റ്റായിട്ട് കാണും. ഇതാ മിനിസിറ്റ് made in Italy. Okay, അപ്പോൾ നമ്മളാ അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട, കാണാൻ എല്ലാം ഒരേ മാതിരി കാരണം. അപ്പോൾ ഇതിൻ്റെ വാൽവും ഇത് ഇതിൻ്റെ സ്പെയർ പാർട്ട് ഇതൊക്കെ പൊട്ടിച്ചതാണ് ഇവിടെ. അപ്പോൾ ഇത് നോക്കണ്ട, ഇത് കാഴ്ചക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല, ഇത് സെയിം വാൽവ്. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും മെയ്ഡ് നോക്കണം, കമ്പനി ഏതാണ്, ഒരേമാതിരി ഒരേ കോലം ഒരേ രൂപം പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് നല്ല വ്യത്യാസമുണ്ട്. കാരണം ചൈന ഇറ്റലിയായിട്ട് നല്ല വ്യത്യാസമുണ്ട്. ഇറ്റലി പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള വാൽവാ കേട്ടോ, ഇത് ഒരിക്കലും മോശം പറയാൻ പറ്റില്ല, നല്ല ക്വാളിറ്റിയുള്ള വാൽവാ. പിന്നെ ഇതിനധികം സ്പെയർ പാർട്സ് ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ നോക്കുകയാണെങ്കിലും വളരെ ലോ ക്വാളിറ്റി മെറ്റീരിയൽ ആയി. കാരണം അതൊക്കെ ആകെ തകിട് തകിട് മാതിരിയാണ്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ചെറിയ ചെറിയ വില മാറ്റം നോക്കിയിട്ട് നിങ്ങൾ ചാത്തപ്പ സാധനം പോയി എടുക്കരുത്. ചെറിയ വില മാറ്റം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നല്ല ക്വാളിറ്റിയിലെ മെഷീനായിട്ട് ഒരു പത്തോ ഇരുപതിനായിരം മുപ്പതിനായിരം റുപ്യേൻ്റെ മാറ്റം ഉണ്ടാകും ഒരു ഫ്രൈഡ് ചിക്കൻ്റെ മെഷീനായിട്ട്. അപ്പോൾ ആ ഒരു ചെറിയ വില നോക്കിയിട്ട് നിങ്ങൾ പോയത്. പിന്നെ മെഷീൻ പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ സർവീസ് നിങ്ങൾ പറഞ്ഞ മാതിരി വാറണ്ടിൻ്റെ കാര്യം നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞു. അപ്പോൾ വാറണ്ടിൻ്റെ കാര്യം ഒക്കെയാണ്. അപ്പോൾ വാറണ്ടിൻ്റെ കാര്യം മാത്രമല്ല, സർവീസ് വാറണ്ടി ഇല്ലെങ്കിൽ തന്നെ വാറണ്ടി കഴിഞ്ഞുള്ള സർവീസ് ഉണ്ടോ നോക്കുക പർച്ചേസ് ചെയ്യാനോടത്ത്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സർവീസ്. സർവീസ് ഉണ്ടോ നോക്കുമ്പോൾ എന്താ വെച്ചാൽ, അപ്പോൾ ചില ആളുകൾ പറയും നമ്മളെ സ്റ്റാഫില്ല, പുറത്തുനിന്ന് ആളുകളെ പറഞ്ഞേക്കും, അവർക്ക് സർവീസ് ചാർജ് കൊടുത്താൽ മതി, പുറത്തുനിന്ന് ആളുകൾ വരും, അങ്ങനെയൊക്കെ പറയുന്നിടത്താണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അവർക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള സർവീസ് വിങ് ഉണ്ടാവില്ല. എപ്പോഴും നിങ്ങൾ ഏത് മെഷീനറീസ് എവിടുന്ന് പർച്ചേസ് ചെയ്തോട്ടെ, ഇന്നൊരു സ്ഥലത്ത് നിന്ന് പർച്ചേസ് ചെയ്യണമെന്നല്ല, എവിടുന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ, ഈ പ്രശ്നമില്ല. എവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലും അവരോട് ചോദിച്ച് ഉറപ്പ് വരുത്തേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് കറക്റ്റ് സർവീസ് ഉണ്ടോ, ആ സർവീസ് പ്രോപ്പറാണോ, സർവീസിൻ്റെ ടീം നിങ്ങൾക്ക് ഓൺ ടീം ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണം. അത് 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 നിങ്ങൾ തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് മെഷീൻ്റെ സർവീസ്. പിന്നെ മറ്റൊന്നെന്താ വെച്ചാൽ, നമ്മൾ ഈ മെഷീൻ്റെത് ഒക്കെ അവിടെ വില കുറവ് ഇവിടെ വില കുറവ്, സെക്കൻഡ് ഹാൻഡ് വിലക്ക് മെഷീൻ തരുന്ന, പുതിയ മെഷീൻ യൂസ്ഡിൻ്റെ വിലക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഗംഭീരമാക്കുമല്ലോ. ഏഹ് അപ്പോൾ അവിടെയൊക്കെ പോയി പെടുമ്പോൾ നിങ്ങൾ വാങ്ങുക, വാങ്ങണീന്നല്ല വാങ്ങാം, വാങ്ങണേനൊരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, എങ്ങനെ ഓരോ പ്രൊഡക്റ്റും കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് ശ്രദ്ധിച്ചിട്ട് വാങ്ങുക. വാങ്ങണേന് പ്രശ്നമില്ല. എവിടെ നിന്നാണ് പത്ത് റുപ്യ വില കുറച്ചിട്ടണത് നിങ്ങൾക്കാണ് വേണ്ടത്, പത്ത് റുപ്യ കുറച്ചിട്ടണത് അത്രയും നല്ലതാണ്. അത് എവിടുന്നാണ് കിട്ടണത് അവിടെ നിന്ന് നിങ്ങൾ വാങ്ങാൻ പ്രശ്നമില്ല. പക്ഷെ എന്താ വെച്ചാൽ സർവീസിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ബാക്കിയുള്ള ക്വാളിറ്റിയുടെ കാര്യങ്ങളും നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് വാങ്ങുക. ഏഹ് ഓക്കെ, അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ആയിട്ടോ കമൻ്റ് ആയിട്ടോ ഒക്കെ ഇട്ടാൽ മതി, നമുക്ക് അതിന് റിപ്ലൈ തരാം. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ഒരു ഗുഡ് ബൈ.